കൊച്ചിയിൽ ന്യൂഇയർ ആഘോഷത്തിനായി കൂറ്റൻ പാപ്പാഞ്ഞി ഒരുങ്ങുകയാണ്. ഇത്തവണ എൺപതടി ഉയരമുള്ള കൂറ്റൻ പാപ്പാഞ്ഞിയെയാണ് ഫോർട്ട് കൊച്ചിയിലെ ഗ്രൗണ്ടിൽ സ്ഥാപിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പാപ്പാഞ്ഞിയെ ഇവിടെ തയ്യാറാക്കുന്ന ഷേബലി ചേട്ടൻ നമുക്കൊപ്പമുണ്ട്. ഇത്തവണ എന്താണ് പാപ്പാഞ്ഞിയുടെ പ്രത്യേകതകളൊക്കെ?
അപ്പം അതിന് പ്രശ്നം നമ്മ മദ്യ നിരോധനത്തിൻ്റെ ഒരു ചെറുപ്പക്കാർ മദ്യത്തിലേക്ക് പോണതിൻ്റെ ഒരു ഇതായിട്ട് നമ്മളിത് ചെയ്യണത്. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ വേറൊരു ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടായല്ല, ഇങ്ങനെ ഇതിൻ്റെ ഇത് മുഖവിവാദമായിട്ട് ഉണ്ടായി, മോതിരമുഖം എന്നൊക്കെ.
മുഖം നൽ ഒരു വിവാദം.
അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം വേറൊരു കാർട്ടൂണിൻ്റെ രൂപത്തിലാണ് ഇത് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ ശരിയാക്കുന്നത് എൺപതടി ഹൈറ്റാണ് ഇത്. ഈ ഈ രൂപ ഇത് ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന രൂപമാണ് നമ്മൾ ഡിസൈൻ ചെയ്യണത്. ഇതിനകത്ത് ചാക്കിൻ്റെ പരിപാടിയും പിന്നെ ഇതിൻ്റെ നടന്നുകൊണ്ടിരിക്കണതാണ്. നാളെ ഒരു വൈകുന്നേരത്തോടെ ഇതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ രൂപം റെഡിയാക്കും. അത് കഴിഞ്ഞാൽ മറ്റ് മുപ്പതാം തീയതി ഇത് ക്രെയിനിൽ പൊക്കി വെച്ച് മുഖം സെറ്റ് ചെയ്യും. മുഖം നമ്മൾ പൊന്നാരിമംഗലത്ത് ഇരുന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ തവണ അറുപത്തഞ്ചടി ഉയരമായിരുന്നു, ഇത്തവണ എത്രയാണ്? എൺപതടി.
ഈ ഈ തവണ എൺപത് അടിയാണ് ഉയരം, സ്റ്റാൻഡ് അടക്കം എൺപത് അടിയാണ് വെച്ചേക്കണത്. ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഉയരത്തിലൊരു പപ്പാഞ്ഞിനെ ഉണ്ടാക്കണത്.
അപ്പോൾ ഇത് ഇതൊരു രൂപകൽപ്പന ചെയ്തേക്കുന്ന പുതിയൊരു
ആ ഇത് ആ ഇത് ബോണി തോമസ് ആണ് രൂപകൽപ്പന ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം പുള്ളി ഉണ്ടായില്ല, അതാണ് അങ്ങനെ ഒരു വിവാദം ഉണ്ടായത്. ഈ പ്രാവശ്യം മറ്റേ കാർമൽ കമ്മിറ്റിക്കാർ ഒരു പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടി, ആർക്കും ഒരു പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു രൂപം വരച്ച് തന്നേക്കണേണ്. അത് പ്രകാരം ഞാൻ ഡിസൈൻ ചെയ്ത് റെഡിയാക്കി.
ഈ ജോലി അതിന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ എത്ര ദിവസം എടുത്തു?
ഇത് ഞങ്ങളിപ്പോൾ ഇന്നത്തേക്ക് എട്ട് ദിവസമായി. ഇത് പേപ്പർ ഇത് പൊന്നാരിമംഗലം ഗോഡ്സൺ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പിലിട്ടാണ് ഇത് ചെയ്തത്. അവിടെ നിന്ന് ഇന്നലെ ഞങ്ങൾ മിനിഞ്ഞാന്ന് ഞങ്ങൾ മറ്റേ ജങ്കാറ് വഴി സാധനം ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് ഞങ്ങൾ അസംബിൾ ചെയ്ത് നാളത്തേക്ക് എന്തായാലും രൂപം ഞങ്ങൾ റെഡിയാക്കിയെടുക്കും.
ഏതായാലും വ്യത്യസ്തമായ രൂപമാണ് ഇത്തവണ അല്ലേ? ഇത് കത്തിച്ച് കളയുമ്പോൾ മുപ്പത്തി ഒന്നാം തീയതി പന്ത്രണ്ട് മണിക്ക് അല്ലേ?
ആ മുപ്പത്തൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് നമ്മൾ പപ്പായ കത്തിക്കണം. അതാണ് ഫോർട്ട് കൊച്ചിക്കാരുടെ ഒരു പുതിയ വർഷം, പഴയതെല്ലാം കത്തിച്ച് കളഞ്ഞ് പുതിയ വർഷത്തിലേക്ക് കടക്കാനുള്ള ഒരു ഇതാണ് ഫോർട്ട് കൊച്ചിക്കാരുടെയും എല്ലാവരുടെയും ഒരു സന്തോഷം.
കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി ഇത് തയ്യാറാക്കുന്ന പാപ്പാഞ്ഞിയെ തയ്യാറാക്കുന്ന ഷേബലി ചേട്ടനാണ് നമ്മൾ സംസാരിച്ചത്. ഈ കൊച്ചിക്കാരുടെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ അവരുടെ അവർ ന്യൂ ഇയർ ആഘോഷിക്കുന്നത് ഇങ്ങനെയാണ്. കൊച്ചിൻ കാർണിവൽ എന്ന പേരിൽ വലിയ വിപുലമായ ആഘോഷങ്ങൾ, ദീപ അലങ്കാരങ്ങൾ. ഇതാ ഈ കാണുന്ന മരങ്ങളിലൊക്കെ ദീപങ്ങൾ അലങ്കരിച്ചിരിക്കുകയാണ്. വൈകുന്നേരം ആകുമ്പോഴേക്കും ആ മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. അത്തരത്തിൽ വലിയ വിപുലമായ ഒരുക്കങ്ങളാണ് കൊച്ചി കാർണിവലിനോടനുബന്ധിച്ച് ന്യൂ ഇയർ ആഘോഷിക്കുന്നതിന് വേണ്ടി ഒരുക്കുന്നത്. ഈ കൊച്ചിക്കാരുടെ ഒരു വിശ്വാസം അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ തവണത്തെ ദുഃഖങ്ങളെല്ലാം ഈ പാപ്പാഞ്ഞിയിലൂടെ കത്തിച്ച് കളഞ്ഞ് അടുത്ത വർഷത്തേക്ക് പുതിയൊരു സന്തോഷത്തിൻ്റെ വർഷം അവർക്കുണ്ടാകണമെന്ന ആണ് പ്രതീക്ഷിക്കുന്നത്. കൊച്ചി കാർണിവൽ നടക്കുന്ന സ്ഥലത്ത് നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News.